Hi cadets, Jai Hind, welcome back to my channel. Cadets, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റാലിയുടെ എക്സാം എഴുതിയ കുട്ടികളാണോ? എങ്കിൽ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് എപ്പോൾ വരും, ഫിസിക്കൽ എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ്സ്, ഈ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിരിക്കണം. എക്സാം എഴുതിയതിന് ശേഷം മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഫിസിക്കൽ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, ഫിസിക്കൽ എപ്പോഴായിരിക്കും ആരംഭിക്കാൻ പോകുന്നത്, റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റ് അറിയാനായിട്ടാണ്, അല്ലേ? എങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം, ആൾറെഡി ഞാൻ ഈ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എക്സാമിന് മുന്നേ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിലും പറയാൻ പോകുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ ആദ്യമായിട്ട് ഈ തവണ എക്സാം എഴുതാൻ പോയിട്ടുണ്ട്, എക്സാം എഴുതിയിട്ടുമുണ്ട്. എന്നാൽ ചില കുട്ടികൾ എക്സാം സ്കിപ്പും ചെയ്തിട്ടുണ്ട്. എഴുതിയ എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു വാല്യബിൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയുടെ ഒഫീഷ്യൽ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിയേണ്ട കാര്യമാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്, അല്ലേ? എക്സാമിൻ്റെ ഇന്ന് ഇന്നലെ ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് ഇനി ഒരു ദിവസം കൂടെ ഉണ്ട്. ബാക്കി ജി ഡിയുടെ എല്ലാ എക്സാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇനിയും എന്താണ് എക്സാമിൻ്റെ അപ്ഡേറ്റ് നമുക്ക് ലഭിക്കാനുണ്ട്. എക്സാം എഴുതിയ കുട്ടികളെല്ലാം ഇപ്പോഴും കൺഫ്യൂസിലാണ്, എപ്പോഴായിരിക്കും റിസൾട്ട് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. നിങ്ങളിവിടെ കാണുന്ന എക്സാം ഷെഡ്യൂളാണ്, ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ എക്സാം ഷെഡ്യൂളാണ്. ഇവിടെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. ജൂൺ തേർട്ടീൻതിനാണ് എക്സാം സ്റ്റാർട്ടായത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ടെൻത്ത് ജൂലൈ ആണ്. എന്താണ്? ടെൻത്ത് ജൂലൈ ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. നാളെയാണ് നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ആകാൻ പോകുന്നത്, അല്ലേ? ഇതാണ് എക്സാം ഷെഡ്യൂൾ. എല്ലാ കുട്ടികളും എക്സാം എഴുതിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും നല്ലപോലെ എക്സാം എഴുതിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ തവണത്തെ എക്സാം കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. പ്രീവിയസ് ഇയറിലെ എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കട്ട് ഓഫിനകത്തും എന്തായാലും മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഞാൻ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എക്സാം ടഫായിരുന്നു. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രീവിയസ് ഇയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. എക്സാം ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. മാത്സ് ഈസി ആയിരുന്നു, റീസണിങ് ഓക്കെ ആയിരുന്നു, ജി കെ നല്ല രീതിയിൽ ടഫായിരുന്നു. മിക്ക കുട്ടികൾക്കും ടഫ് ജി കെ ആയിരുന്നു, അല്ലേ? പക്ഷേ ട്രേഡ് വൈസ് കമ്പാരിസൺ നമ്മൾ ചെയ്യുമ്പോൾ ജി ഡിയുടെ എക്സാം ടഫായിരുന്നു, പക്ഷേ ടെക്നിക്കലിൻ്റെ എക്സാമൊക്കെ വളരെ ഈസിയുമായിരുന്നു. ട്രേഡ്സ്മാൻ്റെ എക്സാം ടഫായിരുന്നു. അങ്ങനെയായിരുന്നു ഈ തവണ വന്നതും. നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ബാച്ചിലും എന്തായാലും ഇതിൽ നല്ല മാറ്റങ്ങൾ നടത്തിയായിരിക്കും ആർമി എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എന്തായാലും ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എക്സാമിനകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റങ്ങൾ വന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ. നോക്കൂ കുട്ടികളെ, ഇതെന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ കട്ടിംഗ് ആണ്. വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഒരു കേഡറ്റ്സ് നമുക്ക് അയച്ചു തന്നെയാണ്. സാർ, ഇതേ രീതിയിലുള്ള ഒരു ന്യൂസ് ഇങ്ങനെ നടക്കുന്നുണ്ട്, റാലി ആഗസ്റ്റിൽ സ്റ്റാർട്ടാവും, അതിൻ്റെ അപ്ഡേറ്റ് എന്താണ്, സ്റ്റാർട്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ. നോക്ക്, ഈ പേപ്പർ കട്ടിങ്ങിൽ പറയുന്ന ഡീറ്റെയിൽസ് അനുസരിച്ച് കുറച്ച് എ ആർ ഒയുടെ ഫിസിക്കൽ ഡേറ്റ് ഔട്ടായിട്ടുണ്ട്. പക്ഷെ ഒഫീഷ്യലായിട്ട് ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല പക്ഷേ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല കുട്ടികളെ. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത്. കുട്ടികളെ, എക്സാം കഴിഞ്ഞ അനുസരിച്ച് കുറച്ച് എ ആർ ഒയുടെ ഫിസിക്കൽ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ, അതായത് കേരളത്തിലെ രണ്ട് എ ആർ ഒയുടെയും ഫിസിക്കൽ ഡേറ്റ് നമ്മളൊന്ന് ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് ലഭിച്ച ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട് എനിക്ക് പറയാൻ പറ്റാത്തത്. അത് ഒഫീഷ്യലായിട്ട് കിട്ടുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഓക്കെ. ഡേ ഒന്ന് വിളിച്ചേ, കട്ട് ഇവിടെ കാണാൻ പറ്റുന്നില്ല കമൻസ്. അവിടെ എനക്ക് വന്നോ നോക്കേ, കട്ടി. ആ ഓക്കെ, ഗുഡ്. കുറച്ച് ടെക്നിക്കൽ എറർ വന്നതാണ്. ഓക്കെ, നോക്കൂ കുട്ടികൾ, ഓരോന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് നോക്കൂ, ഫിസിക്കൽ അപ്ഡേറ്റ് വന്നിരിക്കുന്ന എ ആറുടെ കാര്യമാണ് ഇനിഷ്യലി ഞാൻ പറയാൻ പോകുന്നത്. ഈ ന്യൂസ് പേപ്പർ അനുസരിച്ച് രണ്ട് എ ആറുടെ കേണൽ സാബ് ആൾറെഡി പ്രസ് മീറ്റിങ്ങിൽ അവരുടെ എ ആർ ഐയുടെ ഫിസിക്കൽ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് കേണൽ സാബാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് എന്തായാലും നയൻറ്റി നയൻ പെർസെൻറ്റേജും കറക്റ്റ് ആയിരിക്കും ആ ഒരു ഡേറ്റ്. സ്പെഷ്യലി രണ്ട് എ ആറുടെ, അതായത് ന്യൂസ് പേപ്പറിൽ വന്ന രണ്ട് എ ആറുടെ കാര്യം ഞാൻ പറയാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹിസാർ, സെക്കൻഡ് ആണ് അൽവർ. ഈ അൽവറിലാണെങ്കിൽ ഞാനവിടെ പോസ്റ്റിങ്ങും ഉണ്ടായിരുന്നു. എൻ്റെ സെക്കൻഡ് പോസ്റ്റിംഗ് അൽവറിലായിരുന്നു, രാജസ്ഥാനിൽ കേട്ടോ. നോക്ക്, ഹിസാറിലെയും അൽവറിലെയും അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകുന്നത് ഹിസാറിലാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആഗസ്റ്റിനാണ് ഫിസിക്കൽ സ്റ്റാർട്ട് ആകുന്നത്. ഫസ്റ്റ് ആഗസ്റ്റ് മുതൽ തേർട്ടീൻത് ആഗസ്റ്റ് വരെ എന്നാണ്. ഫസ്റ്റ് ആഗസ്റ്റ് മുതൽ തേർട്ടീൻത് ആഗസ്റ്റ് വരെ. ഇനി അൽവറിലാണെങ്കിലോ, അൽവറിൽ ഫൈവ് ആഗസ്റ്റ് മുതൽ ട്വൻറ്റി ത്രീ ആഗസ്റ്റ് വരെ. ഇതാണ് റാലി ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഈ രണ്ട് എ ആർ ഒയുടെയും കേണൽ സാബ് ഒഫീഷ്യലി പ്രസ് മീറ്റിംഗിൽ അനൗൺസ് ചെയ്തതാണ് ഈ രണ്ട് ഡേറ്റും. ഈ രണ്ട് ഡേറ്റും പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ക്ലിയർ ആണ്. ഇനി ഏതെങ്കിലും ഒരു ഈവൻറ്റോ മറ്റേതെങ്കിലും വർക്ക് വന്നാൽ മാത്രമേ ഈ ഡേറ്റ് മാറാനുള്ള സാധ്യതയുള്ളൂ. മനസ്സിലായോ? ഇനി ഈ ഡേറ്റിൽ കറക്റ്റ് ആയിട്ട് ഇതോടൊപ്പം തന്നെ മറ്റ് മൂന്ന് എ ആറോട് കൂടി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. അവരുടെയും ഫിസിക്കൽ സ്റ്റാർട്ട് ആയിരിക്കുന്നത്, ഫിസിക്കൽ ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ആഗസ്റ്റ് മന്തിലാണ്. ഈ ഫിസിക്കൽ ഡേറ്റ് വളരെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്ത്യയിലെ എല്ലാ എ ആർ ഒയുടെയും ഫിസിക്കൽ സ്റ്റാർട്ട് ആകാൻ പോകുന്ന ഡേറ്റ് എന്തായാലും കുട്ടികളെ ആഗസ്റ്റിലായിരിക്കും. എന്തായിരിക്കും? ആഗസ്റ്റിലായിരിക്കും. ക്ലിയർ? അപ്പോൾ മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, സാർ എക്സാം കംപ്ലീറ്റ് ആയിരിക്കുന്നത് എക്സാം കംപ്ലീറ്റ് ആയിരിക്കുന്നത് എന്നാണ്? എക്സാം കംപ്ലീറ്റ് ആകുന്നത് ജൂലൈ ടെന്നിനാണ് അല്ലേ? ജൂലൈ ടെന്നിനാണ് എക്സാം കംപ്ലീറ്റ് ആകുന്നത്. ഫിസിക്കൽ ഞാൻ ആൾറെഡി ഞാൻ പറഞ്ഞു എന്തായാലും ആഗസ്റ്റിൽ സ്റ്റാർട്ട് ആകുന്നു. അപ്പോൾ റിസൾട്ട് എപ്പോൾ വരും എന്നാണ് മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ട്. നോക്കൂ കുട്ടികളെ, ഇതനുസരിച്ച് ഫിസിക്കൽ നിങ്ങളുടെ ആഗസ്റ്റിൽ സ്റ്റാർട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് എന്തായാലും ജൂലൈ പതിനാറിനും അല്ലെങ്കിൽ ഇരുപതിനും ഇടയിൽ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. മനസ്സിലായോ? ഈ ഒരു സമയത്തും, അതായത് ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ മിക്ക കുട്ടികളും മനസ്സിലൊരു ഡൗട്ട് കാണും, സർ എക്സാം ടെന്നിന് തീരുന്നു, അപ്പോൾ ഇത്രയും കുട്ടികളുടെ റിസൾട്ട് ആറ് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ ആർമി പബ്ലിഷ് ചെയ്യുമോ? യെസ്, പോസിബിൾ ആണ്. ഇന്ത്യൻ ആർമിയാണ്, വേറൊരു ഫോഴ്സും അല്ല, ഡെഫിനറ്റ്ലി അത് പോസിബിൾ ആണ്. ഫിസിക്കൽ ആഗസ്റ്റിൽ നടക്കാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും റിസൾട്ട് നിങ്ങളുടെ ജൂലൈ പതിനാറ് അല്ലെങ്കിൽ ഇരുപതിനുള്ളിൽ വരുന്നതായിരിക്കും. ഈ ഒരു ബാച്ച്, അതായത് രണ്ട് ബാച്ച് ഉണ്ട് കേരളത്തിലെ കാര്യം പറഞ്ഞാൽ, ഈ ഫസ്റ്റ് ബാച്ച് എന്തായാലും ഫസ്റ്റ് നവംബറിന് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. എന്താണ് കുട്ടികളെ, ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ ഇവർ ട്രെയിനിങ്ങിന് പോയിരിക്കും. ഫസ്റ്റ് നവംബറിൽ ഈ ഒരു ബാച്ച് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. ഇനി എന്തൊക്കെയെന്ന് പറഞ്ഞാലും മനസ്സിലായോ? അപ്പോൾ ഈ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഫിസിക്കൽ എന്തായാലും നിങ്ങളുടെ ഫസ്റ്റ് ആഗസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ റിസൾട്ട് റിസൾട്ട് ജൂലൈ പതിനാറ് അല്ലെങ്കിൽ ജൂലൈ ഇരുപതിനിടയിൽ വരുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്തായിരിക്കും ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന എക്സാമിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വളരെ ക്ലിയർ ആയിട്ട് തന്നെയാണ് നടന്നത്. നമ്മൾ പറഞ്ഞ ഡേറ്റിൻ്റെ ഒരു ദിവസത്തെ മാറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ രണ്ട് മാസം മുന്നേ എക്സാം ഡേറ്റ് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി. ഒഫീഷ്യലായിട്ട് വന്നപ്പോൾ ഒരു ദിവസത്തെ മാറ്റം മാത്രമാണ് വന്നത്. ട്വൻറ്റി നയൻതായിരുന്നു നമ്മൾ അനൗൺസ് ചെയ്തിരുന്നത്, തേർട്ടീനിനാണ് സ്റ്റാർട്ടായത്. അത് സൺഡേ ആയതുകൊണ്ടാണ്, മറ്റ് കുറച്ച് ഒഫീഷ്യൽ വർക്ക് അവിടെ ഉള്ളത് കൊണ്ടുമായിരുന്നു അത് എന്താണ് ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തത്. മനസ്സിലായ കുട്ടികളെ? ഇവിടെയും എന്തായാലും നമ്മൾ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഷുവർ തരികയാണ്. ആ ആ പറഞ്ഞിരിക്കുന്ന ഡേറ്റിനടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഈ ഒരു സമയത്ത് വരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എപ്പോൾ വരാമെന്ന് ഞാൻ പറയാം, എപ്പോൾ വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം കുട്ടികളെ. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഈ ഒരു അപ്ഡേറ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ജൂലൈ ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും വരുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? എന്താണ്, ജൂലൈ ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ജൂലൈ ഇരുപത്തിനാലിനിടയിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും വരുന്നതായിരിക്കും. അപ്പോൾ എക്സാം എഴുതിയ എല്ലാ കുട്ടികളും നിങ്ങൾക്കറിയാം നിങ്ങൾ എത്ര മാർക്ക് എത്ര മാർക്കിന് നിങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന്. ധൈര്യമായിട്ട് നിങ്ങൾ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യുക. സ്പെഷ്യലി എനിക്ക് പറയാനുള്ളത് കാലിക്കറ്റ് എയർ എടുത്താണ്. കാരണം എല്ലാ തവണയും കാലിക്കറ്റ് എയറുടെ ആയിരുന്നു ഫിസിക്കൽ സ്റ്റാർട്ടിങ്ങിൽ നടക്കുന്നത്. ഈ തവണയും അങ്ങനെ തന്നെയായിരിക്കും. ഇനി ഗ്രൗണ്ട് എങ്ങാണം ലഭിച്ചില്ല, അതായത് സിന്തറ്റിക് ട്രാക്ക് അവൈലബിൾ അല്ല, അതുപോലെ തന്നെ ഏതെങ്കിലും സ്റ്റേഡിയം അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം കാലിക്കറ്റ് എയറോടെ ക്യാൻസൽ ആവും. അതിന് പകരം ടി വി എം എയറുടെ ആയിരിക്കും റാലി സ്റ്റാർട്ട് ആവുന്നത്. അങ്ങനെ സെക്കൻഡ് എയറോടെ റാലി സ്റ്റാർട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരുടെ റാലി നവംബറിലായിരിക്കും വരുന്നത്. രണ്ട് ബാച്ചിൻ്റെ റാലിയാണുള്ളത്, ഒന്ന് കാലിക്കറ്റ് എയറോ, ഒന്ന് ടി വി എം എയറോ. ക്ലിയർ ആയ കുട്ടികളെ? മനസ്സിലായല്ലോ?
ടി എ റാലി മോനെ അപ്ഡേറ്റ് കിട്ടിയില്ലേ? ടി എ റാലിയുടെ നോക്ക്. ടി എ റാലിയുടെ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ലൈവിലും വരുന്നുണ്ട്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഇന്നലെയും വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റും കിട്ടാതെ വെറുതെ വന്ന് ഓക്കെ അടുത്ത ആഴ്ച വരും അടുത്ത ആഴ്ച വരും എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഒരർത്ഥവുമില്ല. മനസ്സിലായ മോനെ? അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതിൻ്റെ വീഡിയോ ഇടാത്തത്. ബാക്കി അപ്ഡേറ്റഡ് വരുന്ന എല്ലാ ഇൻഫർമേഷനും കറക്റ്റായിട്ട് ഇവിടെ ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു സന്തോഷം തരാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം രണ്ട് മാസം കഴിഞ്ഞ് വരും, അടുത്ത മാസം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റിലോട്ട് പോകും. അതുകൊണ്ടാണ് ഒരു അപ്ഡേറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫർമേഷൻ കിട്ടാൻ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ക്ലിയർ ആയോ? ഓക്കെ, അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായ. കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഈ ഒരു സമയത്തായിരിക്കും വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ആൾറെഡി ഫിസിക്കൽ അപ്ഡേറ്റ് അഞ്ച് ആറുടെ ഔട്ടായിട്ടുണ്ട്, രണ്ട് ആറുടെ ഒഫീഷ്യൽ അനൗൺസ് ചെയ്യുകയും ചെയ്ത്. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ് കുട്ടികളെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ്. ഫിസിക്കൽ എപ്പോൾ ആരംഭിക്കും? ഇവിടെയാണ് ഡൗട്ടുള്ളത്. ഇവിടെ കുറച്ച് കോമൺ ആയിട്ട് മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടുകളാണ് ഏത് എ ആറുടെ ആയിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് എല്ലാ തവണയും ടി വി കാലിക്കറ്റ് എ ആറുടെയാണ് ആദ്യം നടക്കുന്നത്. ഈ തവണ അങ്ങനെ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഷിഫ്റ്റ് ചെയ്തിട്ട് ടി വി എം എ ആറുടെ ആദ്യം വരത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? ഇനി മുൻ വർഷങ്ങളിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് വൺ മന്ത് ടൈം ലഭിക്കുമായിരുന്നു. അതായത് അറൗണ്ട്ലി മുൻ വർഷങ്ങളിലെ കാര്യം പറഞ്ഞാൽ മെയ് എയ്റ്റീൻ അല്ലെങ്കിൽ ട്വൻറ്റിക്കിടയിൽ നമ്മുടെ എന്താണ് റിസൾട്ട് വരുമായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തെ അപ്ഡേറ്റ് മൂന്ന് വർഷത്തെ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതിനുശേഷം ഇവരുടെ ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ മെയിൽ വന്നതിന് ശേഷം ജൂണിൽ ഇവരുടെ ഫിസിക്കൽ അങ്ങ് സ്റ്റാർട്ട് ആവുമായിരുന്നു. മനസ്സിലായ? ജൂൺ ജൂലൈ മന്തിൽ ഏതാണ് ഫിസിക്കൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഒരു June second week thirteenth to സെവൻറ്റീൻതിനിടയിൽ എന്താണ് റാലി അങ്ങ് സ്റ്റാർട്ട് ആകുമായിരുന്നു. ഓൾ ഓവർ ഇന്ത്യയിൽ റാലി സ്റ്റാർട്ട് ആവുന്ന ആ ഒരു ഡ്യൂറേഷനിൽ തന്നെ നമ്മുടെ കേരളത്തിലെയും ഏതെങ്കിലും ഒരു എ ആറുടെ റാലി സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്റ്റാർട്ടാവും. മനസ്സിലായ കുട്ടികളെ? അതിനർത്ഥം ഫസ്റ്റ് ആഗസ്റ്റിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിലെയും റാലി സ്റ്റാർട്ടാവുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെയും റാലി എന്തായാലും ഫസ്റ്റ് ആഗസ്റ്റ്, അതായത് ഫസ്റ്റ് വീക്കിൽ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളുടെ റാലിയും എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തായാലും ആഗസ്റ്റിലാണ്, ആഗസ്റ്റ് മന്തിലാണ്. മുൻ വർഷത്തെ അപ്ഡേറ്റ് എനിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റാലി നടക്കുന്ന ആ ഒരു അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വീക്കിൽ ഫസ്റ്റ് വീക്ക് ഓഫ് ആഗസ്റ്റിൽ തന്നെ റാലി നിങ്ങളുടെ ഫസ്റ്റ് ബാച്ചിൻ്റെ കാണും. ഫസ്റ്റ് ബാച്ച് അത് കാലിക്കറ്റ് എയർ ആകാം, ചിലപ്പോൾ ടി വി എം എയർ ആകാം. മനസ്സിലായ കുട്ടികളെ? ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ലഭിച്ച അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഒത്തിരി കുട്ടികൾ വെയിറ്റ് ചെയ്ത ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതെല്ലാം തന്നെ. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ബാക്കി പാസ് മാർക്ക്, കട്ട് ഓഫ് എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസ് എന്തായാലും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എക്സാം എഴുതിയ എല്ലാ കുട്ടികളും ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെയും ഫിസിക്കൽ സ്റ്റാർട്ട് ആകാനുള്ള ഒരു എക്സ്പെക്റ്റഡ് മന്ത് ആഗസ്റ്റ് ആണ്. എക്സ്പെക്റ്റഡ് വീക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വീക്ക് ഓഫ് ആഗസ്റ്റ് ആണ്. അങ്ങനെയാണ് നടന്ന് അങ്ങനെയാണ് നടക്കുന്നത് സാധാരണയായിട്ട്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാനലിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റി കാണുമെന്ന്. ഇനിയും നിങ്ങൾ എക്സാം എഴുതിയിട്ട് വീട്ടിൽ കുത്തിയിരിക്കാതെ രാവിലെ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. ചെറുതായിട്ടെങ്കിലും നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. ബാക്കി അപ്ഡേറ്റഡ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നമ്മുടെ AnReN Defence Academy എന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അവിടെ നമ്മൾ റണ്ണിങ് റിലേറ്റഡ് കാര്യങ്ങൾ ഇടുന്നതായിരിക്കും. ഈ ഒരു ചാനൽ നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ക്ലിയർ കുട്ടികളെ? ഇനി ആരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ Indian Coast Guard G D and D ബിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy online ക്ലാസ്സുകൾ ജൂലൈ പതിനൊന്ന് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ഡി ബിയുടെ ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. ജി ഡിയുടെ ടോട്ടൽ കോഴ്സ് ഫീസ് നാലായിരമാണ്. ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഓൺലൈൻ ക്ലാസ്സുകളും ജൂലൈ പതിനൊന്ന് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണും, റെക്കോർഡഡ് ക്ലാസ് കാണും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് കാണും, ഡെയിലി പ്രാക്ടീസ് പേപ്പർ കാണും, മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സിന്റെ ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്. വൈയുടെ total fees two thousand five hundred ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Navy G D and D ബിയുടെ ഫോം ഫില്ലിംഗ്സ് ക്ലോസ് ആയിട്ടുണ്ട്. ഫോം ഫില്ല് ചെയ്ത കുട്ടികൾക്ക് ഇനി പറ്റത്തുള്ളൂ. എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഫോം ഫില്ലിംഗ് ഈ മാസം, അതായത് ജൂലൈ പതിനൊന്ന് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. നമ്മൾ സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എയർഫോഴ്സിൻ്റെയും നേവിയുടെയും ആർമിയുടെയും എസ് എസ് സി ജിയുടെയും ആർ ആർ ബിയുടെയും എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ക്ലിയർ ആണെങ്കിലോ സ്റ്റേജ് ടുവിൻ്റെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് ഉടനെ ഇടാൻ മോനെ. I hope video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന പരമാവധി ഷെയർ ചെയ്യുക. കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. കാരണം അത്രയ്ക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൂടി ഷെയർ ചെയ്യുന്നത്. ഈ കമൻറ്റിൽ വന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് അപ്ഡേറ്റഡ് വീഡിയോസ് ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.